ഹായ് ഓൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സി പി ടിൻ്റെ കാർഡിയോ വാസ്കുലാർ സിസ്റ്റമാണ്. എല്ലാവർക്കും അറിയാം, ത്രീ സീരീസ് കോഡുകളാണ് നമ്മുടെ കാർഡിയോ വാസ്കുലാർ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാം നോക്കുന്നില്ല. നമ്മൾ പേസ് മേക്കർ ആൻഡ് ഡീഫിബ്രിലേറ്റർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ്റെ എങ്ങനെ പെട്ടെന്ന് കോഡുകൾ എടുക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് അതിൻ്റെ കോഡ് എടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കാരണം എല്ലാവർക്കും കുറച്ച് ടഫസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് പേസ് മേക്കർ ആൻഡ് ഡീഫിബ്രിലേറ്റർ. എന്നാലും നമ്മൾ കുറച്ച് കീവേഡുകൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എടുക്കാൻ പറ്റുന്നൊരു സെക്ഷനാണ്. പിന്നെ നിങ്ങൾ കാർഡിയോവാസ്കുലാർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സെക്ഷൻ കംപ്ലീറ്റ് ത്രീ സീരീസിൽ പേസ് മേക്കർ ആൻഡ് ഡീഫിബ്രിലേറ്റർ മാത്രമല്ല ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത്. Pacemaker and defibrillator, C A B G procedures, E C M O, vascular injection procedures, central venous access procedure, ഈ സെക്ഷനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത്രയും സെക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാര്യം നിങ്ങൾക്കറിയാം, ഈ സെക്ഷനൊക്കെ തന്നെ നമുക്ക് ഗൈഡ് ലൈനുകളുണ്ട്. കുറേ ഗൈഡ് ലൈൻ നമ്മൾ അതിൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിച്ച് വെച്ചാൽ നമുക്ക് ഈ സെക്ഷനൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ്ലി നമുക്ക് കോഡ് എടുക്കാൻ അല്ലെങ്കിൽ ഡയറക്റ്റ്ലി കീവേഡ്സ് മാത്രം നോക്കി നമുക്ക് കോഡ് എടുക്കാൻ പറ്റില്ല ഈ സെക്ഷൻ. അതിന് പുറമേ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഓ, ഇങ്ങനെ വന്നാലാണ് ഈ ഒരു സെക്ഷൻ നമുക്ക് കോഡ് എടുക്കാൻ പറ്റുക എന്നുള്ളത്. നമുക്ക് ഈ പറഞ്ഞ, ഞാനിപ്പോൾ ഈ പറഞ്ഞ റിപ്പീറ്റ് ചെയ്ത അല്ലെങ്കിൽ കുറച്ച് മുന്നേ പറഞ്ഞ എല്ലാ സെക്ഷനുകൾക്കും ആ പറയുന്ന കാര്യങ്ങളെല്ലാം ബാധകമാണ്. അപ്പം നമ്മൾ ഇന്ന് ഇതിലിപ്പോൾ പേസ് മേക്കർ ആൻഡ് ഡിഫിബ്രിലേറ്റർ എന്ന് പറയുന്നതിൻ്റെ എന്തൊക്കെ കീ പോയിൻറ്റ്സ് നോക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ കീ പോയിൻറ്റ്സ് നമ്മൾ അറിഞ്ഞിരുന്നാൽ അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു സെക്ഷൻ സ്കോർ ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെയാണ് ഇത്രയും സെക്ഷൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ് കീവേഡ് ആൻഡ് ക്വസ്റ്റ്യൻ അത് തമ്മിൽ റെഫർ ചെയ്തിട്ട് കോഡ് നോക്കിയെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് കീവേഡ്സ് നോക്കി തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അതിന് പുറമെ ആ ഗൈഡ് ലൈൻസ് അറിഞ്ഞിരുന്നാലേ നമുക്ക് ഈ കീവേഡ്സിലേക്ക് എത്താനും പറ്റുള്ളൂ. പിന്നെ ഇൻ്റർവ്യൂകളിൽ ഏറ്റവും ചോദിച്ച് കണ്ടിട്ടുള്ളൊരു സിസ്റ്റം കാർഡിയോവാസ്കുലാർ സിസ്റ്റമാണ്. നമുക്ക് കാർഡിയോവാസ്കുലാറിൻ്റെ അനാട്ടമി, ഫിസിയോളജി എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കണം. കേൾക്കുമ്പോൾ ചിലർക്ക് കുറച്ച് ടഫസ്റ്റ് ആയിട്ട് തോന്നും, പക്ഷേ പഠിച്ചാൽ ഏറ്റവും നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു സെക്ഷനാണ്. കേൾക്കുമ്പം കുറച്ച് ടഫായിരിക്കും സ്റ്റാർട്ടിങ് എന്നുള്ളത്, പക്ഷേ നമുക്കതിൻ്റെ ഒരു രീതി കറക്റ്റിലേ കിട്ടിയാൽ നമുക്കത് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്നവരായാലും നിങ്ങൾ കാർഡിയോവാസ്കുലാർ സിസ്റ്റം അത്യാവശ്യം നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോവാം. നമുക്കിപ്പം ഇവിടെ നമ്മൾ ബ്രീഫ്ലി ഒന്നും കാർഡിയോവാസ്കുലാറിൻ്റെ അനാട്ടമി, ഫിസിയോളജി പറയുന്നില്ല. പക്ഷേ ജസ്റ്റ് ഒരു ബ്രഷപ്പ് പോലെ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കോഡിങ്ങിലോട്ട് പോകാം കേട്ടോ. നമുക്ക് ഹാർട്ടിന് ഫോർ ചേമ്പേഴ്സാണുള്ളത്. റൈറ്റിൽ രണ്ട് ചേമ്പറും ലെഫ്റ്റിൽ രണ്ട് ചേമ്പറും. റൈറ്റ് അപ്പർ ചേമ്പറിനെ റൈറ്റ് ഏട്രിയം എന്നും റൈറ്റ് ലോവർ ചേമ്പറിനെ റൈറ്റ് വെൻട്രിക്കിൾ എന്നും പറയുന്നു. അതുപോലെ ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് അപ്പർ ചേമ്പറിനെ ലെഫ്റ്റ് ഏട്രിയം എന്നും ലെഫ്റ്റ് ലോവർ ചേമ്പറിനെ ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്നും പറയുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പം കാണാം, റൈറ്റ് സൈഡിലായിട്ട് ബ്ലൂ കളറിലും ലെഫ്റ്റ് സൈഡിലായിട്ട് റെഡ് കളറിലുമാണ് കൊടുത്തിട്ടുള്ളത്. സോ എപ്പോഴും നമ്മുടെ റൈറ്റ് സൈഡ് ഓഫ് the ഹാർട്ടിന് impure blood ആയിരിക്കും, ലെഫ്റ്റ് സൈഡ് ഓഫ് the ഹാർട്ടിൽ pure blood ആയിരിക്കും.
നെക്സ്റ്റ് വാൽവുകളാണ്. നമുക്ക് മൊത്തം നാല് വാൽവുകളാണുള്ളത്. Pulmonary valve, tricuspid valve, mitral valve, aortic valve. So ഈ മിട്രൽ വാൽവിൻ്റെ മറ്റൊരു പേരാണ് ബൈക്കസ്പിഡ്. ഒരുപാട് പേരും ട്രൈക്കസ്പിഡ്, ബൈക്കസ്പിഡ് എന്നായിരിക്കും പഠി പഠിച്ചു വെച്ചിട്ടുള്ളത്. സോ ട്രൈക്കസ്പിഡിന് ശേഷം ഞാൻ പറഞ്ഞ ബൈക്കസ്പിഡിൻ്റെ മറ്റൊരു പേരാണ് മിട്രൽ വാൽവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാൽവുകളുടെ പ്രത്യേകത ഇവർക്ക് ഓപ്പൺ ആൻഡ് ക്ലോസ്, നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന ടൈപ്പ് ഓഫ് ആണ് വാൽവുകളെന്ന് പറയുന്നത്. സോ ഒരു ഏരിയയിൽ നിന്നും മറ്റൊരു ഏരിയയിലേക്ക് ബ്ലഡ് ഫ്ലോ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവരുടെ ഫങ്ഷൻ. അതുപോലെ തന്നെ ബാക്ക് ഫ്ലോ തടയുക എന്നുള്ളതുമാണ് ഫങ്ഷൻ. നെക്സ്റ്റ് നമുക്ക് കാർഡിയാക് കണ്ടക്ഷൻ സിസ്റ്റമാണ്. സോ ഓൾറെഡി നമുക്കറിയാം മറ്റെല്ലാ ഓർഗനുകളുടെയും അവർ വർക്ക് ചെയ്യുന്നതായാലും അല്ലെങ്കിൽ അവരുടെ കൺട്രാക്ഷൻസ് ആൻഡ് റിലാക്സേഷൻ എല്ലാം തന്നെ നെർവസ് സിസ്റ്റത്തിൻ്റെ കൺട്രോളിലാണ്. സോ നെർവിൻ്റെ കൺട്രോളിലാണ് ബാക്കി എല്ലാ ഓർഗനുകളുടെയും കൺട്രാക്ഷൻ റിലാക്സേഷൻ നടക്കുന്നത്. എന്നാൽ ഹാർട്ടിന് മാത്രം സ്വന്തമായ കണ്ടക്ഷൻ സിസ്റ്റം ഉണ്ട്. നെർവിൻ്റെ ഹെൽപ്പോട് കൂടിയല്ല, സ്വന്തമായിട്ട് ഹിസ് ഓൺ കണ്ടക്ഷൻ സിസ്റ്റം ഹാർട്ടിനുണ്ട്. അപ്പോൾ ഹാർട്ടിന് നമുക്ക് കണ്ടക്ഷൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഇലക്ട്രിക് ഇമ്പൾസസ് ക്രിയേറ്റ് ചെയ്യുകയും അത് ട്രാവൽ ചെയ്ത് മറ്റൊരു ഇടത്തിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ടാണ് ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ കൺട്രാക്ഷൻ റിലാക്സേഷൻ നടക്കുന്നത്. സോ അതാണ് കണ്ടക്ഷൻ സിസ്റ്റം ഓഫ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇനി ഹാർട്ടിൻ്റെ കൺട്രാക്ഷൻ പീരീഡിനെയാണ് സിസ്റ്റോൾ എന്നും റിലാക്സേഷൻ പീരീഡിനെയാണ് ഡയസ്റ്റോൾ എന്നും അറിയപ്പെടുന്നത്. നമ്മൾ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുമ്പോൾ for example normal blood pressure എന്ന് പറയുന്നത് വൺ ട്വൻറ്റി എയ്റ്റി ആണ്. അതിൽ ആ വൺ ട്വൻറ്റി എന്ന് പറയുന്നത് സിസ്റ്റോളിക് പ്രഷറും രണ്ടാമതുള്ള എയ്റ്റി എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷറും ആയിരിക്കും. ഇനി നമ്മൾ കാർഡിയോ വാസ്കുലർ അല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ അതിൻ്റെ മെഡിക്കലി അതിൻ്റെ മീനിങ് നോക്കുകയാണെങ്കിൽ cardio that related to heart, vascular that related to blood vessels ആണ്. ഞാൻ ജസ്റ്റ് ചേമ്പറുകൾ, വാൽവുകൾ, കണ്ടക്ഷൻ സിസ്റ്റം അല്ലെങ്കിൽ കാർഡിയോവാസ്കുലർ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ടേംസിൻ്റെ മീനിങ് ഇത്ര മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മൾ കോഡിങ് പറയുന്ന സമയത്ത് ചേമ്പറുകളുടെ കാര്യം പറയും, അതുകൊണ്ടാണ് ചേമ്പറിൻ്റെ കാര്യം മുൻകൂട്ടി ഒന്ന് പറഞ്ഞത്. നമുക്കിനി സി പി ടിയുടെ pacemaker and defibrillator guidelines അല്ലെങ്കിൽ കോഡ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ച് വെച്ചിട്ടാണ് കോഡിങ് നോക്കേണ്ടതെന്നുള്ളത് പറയാം. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന എല്ലാ ഗൈഡ് ലൈനുകളും കോഡ്, അതായത് നമ്മുടെ സി പി ടീൻ്റെ കോഡ് ഡബിൾ ത്രീ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിലെ പേസ് മേക്കറിൻ്റെ കോഡുകൾ double three two zero two തുടങ്ങുന്നതിന് തൊട്ട് മുൻപിൽ നിങ്ങൾക്ക് ഇതുപോലൊരു വലിയൊരു ഗൈഡ് ലൈൻ പേജ് കാണാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളവിടെ ആ pacemaker or implantable defibrillator എന്ന് പറയുന്നതിൻ്റെ ഹെഡിങ്ങിൻ്റെ അണ്ടറിലെ പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ ഇതേ ഗൈഡ് ലൈനുകൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് നമുക്കിവിടെ പേസ് മേക്കർ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് സെക്ഷൻ ഓഫ് കോഡുകൾ, ഡീഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് സെക്ഷൻ ഓഫ് കോഡുകൾ തന്നെയുണ്ട്. സോ പേസ് മേക്കർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് കണ്ടക്ഷൻ സിസ്റ്റം ഓഫ് ഹാർട്ട് ഞാൻ മുന്നേ പറഞ്ഞു. അപ്പോൾ ഈ കണ്ടക്ഷൻ സിസ്റ്റം ഫെയിൽ ആകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള എസ് എ നോഡ് ഫെയിൽ ആകുമ്പോൾ അതേ ഫങ്ഷൻ ചെയ്യാനായിട്ടാണ് നമ്മൾ പേസ് മേക്കറിനെ ഇംപ്ലാന്റ് ചെയ്യുന്നത്.
എന്നാൽ ഡീഫിബ്രിലേറ്റർ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഒരു അബ്നോർമാലിറ്റി വരുമ്പോൾ ഒരു ഷോക്ക് വേവ് കൊടുത്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീഫിബ്രിലേറ്റർ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേസ് മേക്കറിന് നമുക്ക് സെപ്പറേറ്റ് സെക്ഷൻ ഓഫ് കോഡുകളും ഡീഫിബ്രിലേറ്ററിന് സെപ്പറേറ്റ് സെക്ഷൻ ഓഫ് കോഡുകളും തന്നെ ഉണ്ട്. ഒരു പേഷ്യൻറ്റ് വരുന്നത് പേസ് മേക്കറിൻ്റെ ആവശ്യത്തിനാണോ ഡീഫിബ്രിലേറ്ററിൻ്റെ ആവശ്യത്തിനാണോ എന്ന് നമ്മൾ ക്വസ്റ്റ്യനിൽ വ്യക്തമായിട്ട് നോക്കണം. കാരണം പേസ് മേക്കറിന് ഞാൻ പറഞ്ഞ പോലെ പേസ് മേക്കർ എന്ന് പറയുന്നത് തന്നെ കോഡുകളും ഡീഫിബ്രിലേറ്ററിന് ഡീഫിബ്രി ഡീഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് കോഡുകളും ഉണ്ട്. പേസ് മേക്കറിൻ്റെ പാർട്സുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഡീഫിബ്രിലേറ്ററിൻ്റെയും പേസ് മേക്കറിൻ്റെയും ഡീഫിബ്രിലേറ്ററിൻ്റെയും പാർട്സ് സെയിം ആണ് കേട്ടോ. അപ്പോൾ പേസ് മേക്കറിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇത് ഡീഫിബ്രിലേറ്ററിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇത് പഠിക്കേണ്ട. പേസ് മേക്കർ ആൻഡ് ഡീഫിബ്രിലേറ്റർ രണ്ടുപേരുടെയും പാർട്സുകൾ സെയിം തന്നെയാണ്. അപ്പോൾ ഒരുപക്ഷെ പേസ് മേക്കർ വെക്കാൻ വരാം, ഡീഫിബ്രിലേറ്റർ വെക്കാൻ വരാം, അല്ലെങ്കിൽ അതിൻ്റെ പാർട്സുകളായിരിക്കും വെക്കാൻ വരുന്നത്. അപ്പോൾ പേഷ്യൻ്റ് എന്തിനാണ് വന്നതെന്ന് നമ്മൾ പ്രോപ്പർലി ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലാക്കുക. പൾസ് ജനറേറ്റർ അല്ലെങ്കിൽ ബാറ്ററി, ലെഡ്സ് അല്ലെങ്കിൽ ഇലക്ട്രോഡെന്ന് പഠിച്ചു വയ്ക്കാം. സോ പൾസ് ജനറേറ്റർ ഒരു പാർട്ടാണ്, ലെഡ്സ് ഒരു പാർട്ടാണ്. പൾസ് ജനറേറ്ററിന് പകരം ബാറ്ററി എന്നും ലെഡ്സിന് പകരം ഇലക്ട്രോഡെന്നും വരാം എന്നുള്ളത് പഠിച്ചു വയ്ക്കാം. സോ ഈ ലെഡ്സ് എന്ന് പറയുന്നത് കണ്ടക്റ്റിംഗ് വയേഴ്സാണ്, നമുക്ക് വയർ കണക്ഷൻസ് ആണ് വരിക. ഓക്കെ, നമ്മളിപ്പം ബാറ്ററിയിൽ നിന്നും ലെഡിൻ്റെ കണക്ഷൻ നമ്മളിവിടെ കണ്ടക്റ്റിംഗ് വയേഴ്സ് ചേമ്പറിലേക്ക് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ലെഡുകളെന്ന് പറയുക. ഇനി പൾസ് ജനറേറ്റർ എപ്പോഴും നമുക്ക് ഒന്നേ ഉണ്ടാവുള്ളൂ. അതായത് എത്ര ചേമ്പറിലേക്ക് കണക്ഷൻ കൊടുത്താലും നമുക്ക് പൾസ് ജനറേറ്ററിൻ്റെ എണ്ണം ഒന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ ലെഡ്സിൻ്റെ എണ്ണം ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അതായത് എത്ര ചേമ്പറിലേക്കാണോ വയർ കണക്ട് ചെയ്യുന്നത്, ഇപ്പോൾ സിംഗിൾ ചേമ്പർ ആണോ ഡ്യുവൽ ചേമ്പർ ആണോ എന്ന് ബേസ് ചെയ്ത് എത്ര ചേമ്പറിലേക്ക് കണക്ട് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് വയറിൻ്റെ അല്ലെങ്കിൽ ലെഡിൻ്റെ എണ്ണത്തിൽ ഡിഫറൻസ് വരും. പക്ഷേ പൾസ് ജനറേറ്റർ എപ്പോഴും ഒന്നേ ഉണ്ടാവുള്ളൂ. സിംഗിൾ ചേമ്പർ ഒരു ചേമ്പറിലേക്കാണ് കണക്ട് ചെയ്യുന്നതെങ്കിലും പൾസ് ജനറേറ്റർ ഒന്നേ ഉണ്ടാവുള്ളൂ. അത് ഡ്യുവൽ ചേമ്പറിലേക്കാണെങ്കിലും പൾസ് ജനറേറ്റർ ഒന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ സിംഗിൾ ചേമ്പർ എന്ന് പറയുമ്പോൾ വയർ ഒന്നായിരിക്കും, അല്ലെങ്കിൽ ലെഡിൻ്റെ എണ്ണം ഒന്നായിരിക്കാം. ഡ്യുവൽ ചേമ്പർ എന്ന് പറയുമ്പോൾ എണ്ണം രണ്ടാവും. അപ്പോൾ എത്ര ചേമ്പർ ഉണ്ടോ അതിനനുസരിച്ചിട്ട് ലെഡിൻ്റെ എണ്ണം ചേഞ്ച് ആവും എന്നുള്ളത് ഓർക്കുക. ഇപ്പം നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഡ്യുവൽ ചേമ്പർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ലെഡ് എന്ന് പറയുന്ന കോഡുകൾ അല്ലെങ്കിൽ ഡ്യുവൽ ലെഡ്സ് എന്നുള്ള കോഡ് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി ഞാനിപ്പോൾ പറഞ്ഞ കാര്യം ദാ ഈ ഒരു രണ്ടാമത്തെ പാരഗ്രാഫിൽ ക്ലിയർലി പറയുന്നുണ്ട്. A single chamber pacemaker system with lead include a pulse generator and one electrode. Single chamber ആകുമ്പോൾ അവിടെ ഒരു പൾസ് ജനറേറ്ററും ഒരു ഇലക്ട്രോഡ്, അതായത് ഒരു ലീഡുമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. വീണ്ടും മൂന്നാമത്തെ ലൈനിൽ നോക്കിയേ, a dual chamber pacemaker system with two lead include a pace pulse generator. കണ്ടോ, ഡ്യുവൽ ലീഡ് ആയപ്പോൾ അവിടെ ലെഡ് അല്ലെങ്കിൽ ഇലക്ട്രോഡിൻ്റെ എണ്ണം രണ്ടാണ്. പക്ഷെ അപ്പോഴും പൾസ് ജനറേറ്റർ ഒന്നല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ പൾസ് ജനറേറ്റർ ചേമ്പറിൻ്റെ എണ്ണം അനുസരിച്ച് മാറുന്നില്ല, പക്ഷേ ലെഡ് മാറുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ ഗൈഡ് ലൈനെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് പ്രൊസീജിയർ ആണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ double three two zero two കോഡൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാനിപ്പോൾ ഈ ഷെയർ ചെയ്ത പോലൊരു ടേബിൾ കാണും. അവിടെയും നിങ്ങളത് എടുക്കുന്നതിന് മുമ്പ് എന്താ ഈ പറഞ്ഞ പോലെ എന്താണ് വന്നത് എന്നുള്ള പ്രൊസീജിയർ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ ടേബിൾ യൂസ് ചെയ്തും കോഡ് എടുക്കാം, ഡയറക്റ്റ്ലി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ടേബിൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു സിംഗിൾ ചേമ്പർ, ഡ്യുവൽ ചേമ്പർ പറഞ്ഞു. ഇത് കൂടാതെ ബൈവെൻട്രിക്കുലാർ പേസിങ് എന്താണെന്നും കൂടെ മനസ്സിലാക്കി വെക്കാം. ബൈവെൻട്രിക്കുലാർ എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സിംഗിൾ ചേമ്പർ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ. സിംഗിൾ ചേമ്പർ എന്ന് പറയുമ്പോൾ ഒരു ചേമ്പറിലേക്കാണ് കണക്ഷൻ ഉള്ളത്. അവിടെ ഒരു പൾസ് ജനറേറ്ററും ഒരു ലെഡ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രോഡുമായിരിക്കും ഉണ്ടാവുക. ഡ്യുവൽ ചേമ്പർ ആണെങ്കിൽ രണ്ട് ചേമ്പറിലേക്ക് ഉണ്ടാവും. അവിടെയും പൾസ് ജനറേറ്റർ ഒന്നും ലെഡിൻ്റെ എണ്ണം ഡ്യുവൽ അനുസരിച്ചിട്ട് രണ്ടായി മാറുകയും ചെയ്യുന്നു. ഇനി എന്താണ് ബൈവെൻട്രിക്കുലാർ എന്ന് നമുക്ക് നോക്കാം. ബൈവെൻട്രിക്കുലാർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ചേമ്പറിൻ്റെ കൂടെ ഒരു അഡീഷണലി ലെഡ് റിക്വയർ ആവുന്നു എന്നുള്ളതാണ്. Okay, in certain circumstances an additional lead may be required to achieve pacing of the left ventricle. ഇതിനെയാണ് നമ്മൾ ബൈവെൻട്രിക്കുലാർ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ബൈവെൻട്രിക്കുലാർ എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ട്രിപ്പിൾ ചേമ്പർ എന്ന് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ, ട്രിപ്പിൾ ചേമ്പർ എന്ന് പറയുമ്പോൾ നമ്മളത് രണ്ട് ഏട്രിയം ഒരു വെൻട്രിക്കിൾ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. ഓക്കെ, പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല അത്. എടാ, ഡ്യുവൽ ചേമ്പർ എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഏട്രിയത്തിലേക്കും ഒരെണ്ണം വെൻട്രിക്കിളിലേക്കുമാണ് പേസ് ചെയ്യുന്നത്. ഓക്കെ, ഡ്യുവൽ ചേമ്പർ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഏട്രിയം ഒരെണ്ണം വെൻട്രിക്കിളിലേക്കാണ് ഓൾറെഡി നമ്മൾ പേസ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ അഡീഷണലി ഒരു വെൻട്രിക്കിളിനും കൂടെ കൊടുക്കുന്നു എന്നുള്ളതാണ് ബൈവെൻട്രിക്കുലാർ. അപ്പോൾ അവിടെ ഒരു ഏട്രിയവും രണ്ട് വെൻട്രിക്കിളും അല്ലേ വന്നത്, അതുകൊണ്ടാണ് ബൈ അല്ലെങ്കിൽ ഡൈ എന്ന് പറഞ്ഞാൽ രണ്ടാ, ബൈ വെൻട്രിക്കുലാർ രണ്ട് വെൻട്രിക്കിളിലേക്ക് പേസ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ പേര് വന്നിട്ടുള്ളത്. അതായത് സിംഗിൾ ചേമ്പർ എന്ന് പറയുമ്പോൾ ഏതർ ഇൻ ഏട്രിയം ഓർ വെൻട്രിക്കിളിലായിരിക്കും പ്ലേസ് ചെയ്യുന്നത്. ഡ്യുവൽ ചേമ്പർ എന്ന് പറയുമ്പോൾ റൈറ്റ് ഏട്രിയം ആൻഡ് റൈറ്റ് വെൻട്രിക്കിളിലായിരിക്കും പ്ലേസ് ചെയ്യുന്നത്. ബൈ വെൻട്രിക്കുലാർ എന്ന് പറയുമ്പോൾ ഡ്യുവലിൻ്റെ കൂടെ, അതായത് റൈറ്റ് ഏട്രിയം റൈറ്റ് വെൻട്രിക്കിളിൻ്റെ കൂടെ ലെഫ്റ്റ് വെൻട്രിക്കിളും കൂടെ പേസ് ചെയ്യുന്നു. അവിടെ ഒരു ഏട്രിയം രണ്ട് വെൻട്രിക്കിളല്ലേ വന്നത്, അതുകൊണ്ടാണ് അതിനെ ബൈ വെൻട്രിക്കുലാർ പേസിങ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, സിംഗിൾ ചേമ്പർ എന്ന് പറഞ്ഞാലും ഒരു ലീഡിൻ്റെ കോഡ് എടുക്കാം. ഇനി നിങ്ങളടുത്ത് പറയണം രണ്ട് ലിഡ്സാണ് കൊടുത്തതെന്ന് പറഞ്ഞാലും അവിടെ ഡ്യുവൽ ചേമ്പറിൻ്റെ കോഡ് എടുക്കാം കേട്ടോ. അതെപ്പോഴും പഠിച്ചു വെക്കണം. ലെഡ്സിൻ്റെ എണ്ണം അനുസരിച്ച് ചേമ്പർ എന്നാണ് കോഡുകൾ വരുന്നതെങ്കിൽ പോലും ചേമ്പറിൻ്റെ കോഡ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. കാരണം ലെഡിൻ്റെ എണ്ണം അനുസരിച്ചിട്ടാണ് ചേമ്പറിൻ്റെ എണ്ണം വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കോഡ് ചെയ്യുമ്പം എന്ത് പ്രൊസീജിയറിനാണ് പേഷ്യൻറ്റിന് വന്നതെന്ന് നോക്കണം. ഓക്കെ, ചേമ്പറുകളും കാര്യങ്ങളും നോക്കുന്നതിന് പുറമെ നമ്മൾ ഇതും നോക്കണം, എന്ത് പ്രൊസീജിയറിനാണ് വന്നത്. അപ്പോൾ patient directly pacemaker or ഡീഫിബ്രിലേറ്ററിൻ്റെ ഇൻസേർഷന് വരാം, അല്ലെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ അതിൻ്റെ പാർട്ടുകൾ, അതായത് പേ പൾസ് ജനറേറ്റർ അല്ലെങ്കിൽ ലെഡ്സിൻ്റെ ഒക്കെ ഇൻസേർഷനായിട്ട് മാത്രവും വരാം. അപ്പോൾ ഇൻസേർഷൻ ആണോ വന്നതെന്നുള്ളത് നോക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് എന്ത് പ്രൊസീജിയറിനാണ് വന്നതെന്ന് നോക്കണം. ഇൻസേർഷൻ ആണോ, റിമൂവൽ ആണോ, റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻ്റ് ആണോ, അപ്ഗ്രഡേഷൻ ആണോ.
ഇൻസേർഷൻ എന്ന് പറയുമ്പോൾ അതൊന്നുകിൽ പേസ് മേക്കറിൻ്റെ അല്ലെങ്കിൽ ഡീഫിബ്രിലേറ്ററിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടുകളായ പൾസ് ജനറേറ്ററോ ലെഡുകൾ എന്തിൻ്റെയും ആകാം. എന്തിൻ്റെ ആണോ അതിൻ്റെ ഇൻസേർഷൻ ആണോ വന്നേന്ന് നോക്കുക. ഇൻസേർഷൻ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പൾസ് ജനറേറ്ററിൻ്റെ ആണോ ലെഡിൻ്റെ ആണോ, അല്ല കറക്റ്റ്ലി നമ്മൾ പേസ് മേക്കർ, ഡീഫിബ്രിലേറ്റർ എന്തിൻ്റെ ഇൻസേർഷൻ ആണോ എന്നുള്ളത് നോക്കുക. Next one removal. Removal ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്, ഞാൻ ഈ പറഞ്ഞ പോലെ എന്തിൻ്റെ റിമൂവലിനാണ് വന്നതെന്നുള്ളത് നോക്കുക. Third one removal and replacement. Removal and replacement എന്ന് പറയുമ്പോൾ റിമൂവ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ലെഡ് എടുത്തു, വീണ്ടും ഒരു ലെഡ് അതിന് പകരമായിട്ട് ഇട്ടു എന്ന് പറയുന്നത്. നമുക്ക് കോമ്പിനേഷൻ കോഡ് ഉണ്ടെങ്കിൽ കോമ്പിനേഷൻ കോഡ് യൂസ് ചെയ്യാം. ഇൻ കേസ് റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റിന് കോമ്പിനേഷൻ കോഡ് ഇല്ലെങ്കിലോ റിമൂവൽ പ്ലസ് ഇൻസേഷൻ എന്നുള്ള കോഡ് കൊടുക്കേണ്ടി വരും. റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കോമ്പിനേഷൻ കോഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റിൻ്റെ ഒരു ഒറ്റ കോമ്പിനേഷൻ കോഡ് കൊടുക്കാം. അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മീനിങ്? നമ്മൾ എടുത്തു ഇട്ടു എന്നല്ലേ. അപ്പോൾ റിമൂവലിന് സെപ്പറേറ്റും റീപ്ലേസ്മെൻ്റ് എന്നല്ല ഇൻസേഷൻ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് കോഡും കൊടുക്കണം. For example single lead remove ചെയ്തിട്ട് സിംഗിൾ ലെഡ് റീപ്ലേസ് ചെയ്തു എന്ന് കോമ്പിനേഷൻ കോഡ് ഇല്ലെങ്കിൽ സിംഗിൾ ലെഡിൻ്റെ റിമൂവൽ പ്ലസ് സിംഗിൾ ലെഡിൻ്റെ ഇൻസേർഷൻ കോഡ് രണ്ടാമതായി കാണിക്കണം. Last one upgradation. അപ്പോൾ പേഷ്യൻറ്റിന് ഓൾറെഡി ഒരു സിംഗിൾ ചേമ്പർ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഡ്യുവൽ ചേമ്പറിലേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ അവിടെ ഒരു അപ്ഗ്രഡേഷനാണ് നടന്നത്. സോ സിംഗിൾ ടു ഡ്യുവൽ ചേമ്പറിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അപ്ഗ്രഡേഷൻ എന്ന് പറഞ്ഞാണ് കോഡുകളുള്ളത്. അപ്പോൾ ഇൻസേർഷൻ പേസ് മേക്കർ ഡീഫിബ്രിലേറ്ററിനാണോ അതിൻ്റെ പാർട്ടുകൾക്കാണോ എന്ന് നോക്കുക. റിമൂവലും same the way pacemaker ഡീഫിബ്രിലേറ്ററിനാണോ അതിൻ്റെ പാർട്ടുകളാണോ എന്ന് നോക്കുക. റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക, കോമ്പിനേഷൻ കോഡുകളില്ലെങ്കിൽ റിമൂവലിന് റിമൂവൽ എന്ന് സെപ്പറേറ്റും റീ പ്ലേസ്മെൻറ്റിന് ഇൻസേർഷൻ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് കോഡും കൊടുക്കേണ്ടി വരും. Last one upgradation. Okay, അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർലി തന്നെ പഠിച്ച് വെക്കാം. നെക്സ്റ്റ് നമ്മൾ വീണ്ടും ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. പേസ് മേക്കർ ആണോ ഡീഫിബ്രിലേറ്റർ ആണോ എന്നുള്ളത് നോക്കണം. അതിൽ പേസ് മേക്കറിന് നമുക്ക് പെർമനൻറ്റ് ആൻഡ് ടെമ്പററി എന്ന് പറഞ്ഞിട്ട് കോഡുകളുണ്ട്. പെർമനൻറ്റ് പേസ് മേക്കർ ആണോ അതോ ടെമ്പററി പേസ് മേക്കർ ആണോ എന്ന് പറഞ്ഞിട്ട് തന്നെ കോഡുകൾ നമുക്കുണ്ട്. സോ ക്വസ്റ്റ്യന് അതിൽ ക്വസ്റ്റ്യൻ്റെ പെർമനൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ടെമ്പററി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ഇനി പെർമനൻ്റ് എന്നോ ടെമ്പററി എന്നോ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫോൾട്ടിൽ പെർമനൻറ്റിൻ്റെ കോഡുകൾ എടുക്കാം കേട്ടോ. ടെമ്പററിക്ക് നമുക്ക് double three two one zero, double three two one one എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഡുകളാണുള്ളത്. അപ്പോൾ ടെമ്പററി അല്ല അല്ലെങ്കിൽ ടെമ്പററി ആണ് എന്ന് പറഞ്ഞാലും ഈ രണ്ട് കോഡുകൾ നമ്മൾ പഠിച്ചു വെച്ചാൽ കുറച്ചുകൂടി ഈസിയാണ്. Double three two one zero for single chamber temporary pacemaker, double three two one one for dual chamber temporary pacemaker. അപ്പോൾ രണ്ട് കോഡുകളെ ടെമ്പററിക്കായിട്ടുള്ളൂ. പറഞ്ഞില്ലെങ്കിൽ ഡിഫോൾട്ട്ലി പെർമനൻറ്റ് പോവുക.
ഇനി ചേമ്പറുകളുടെ എണ്ണം ക്ലിയർലി നോക്കണം. Single, dual, biventricular. Single അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏട്രിയൽ ഓർ വെൻട്രിക്കിൾ ആണോ നോക്കുക. ഡ്യുവൽ എന്ന് പറയുമ്പം ഏട്രിയം ആൻഡ് വെൻട്രിക്കിൾ ആണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ കോഡുകൾ ഡ്യുവൽ എന്നാണെങ്കിലും ക്വസ്റ്റ്യനിൽ ഏട്രിയൽ ആൻഡ് വെൻട്രിക്കുലർ ആണെങ്കിലും സെയിം ആണ്. നമ്മളത് ഓൾറെഡി പറഞ്ഞതാണ്. ഏട്രിയം ഓർ വെൻട്രിക്കുലറിനെയാണ് നമ്മൾ സിംഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏട്രിയത്തിൽ മാത്രം എന്ന് പറഞ്ഞാലും അത് സിംഗിൾ ചേമ്പറിൻ്റെ ആണ്, വെൻട്രിക്കുലാറിൽ മാത്രം എന്ന് പറഞ്ഞാലും അത് സിംഗിൾ ചേമ്പറിൻ്റെ കോഡാണ്. ഓക്കെ, ഇനി ഫസ്റ്റ് പ്രൊസീജിയർ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞു, റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ആദ്യം ചെയ്തത് റിമൂവലും രണ്ടാമത് ചെയ്തത് റീപ്ലേസ്മെൻറ്റുമാണ്. അപ്പോൾ ആദ്യം ചെയ്തതേ ആദ്യം കോഡ് ചെയ്യാവൂ, കോമ ഇട്ടിട്ട് വേണം സെക്കൻഡ് ചെയ്തത് സെക്കൻഡ് കോഡ് ചെയ്യാനായിട്ട്. നമുക്ക് റീലൊക്കേഷൻ ഓഫ് സ്കിൻ പോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് കോഡുകൾ അവൈലബിൾ ആണ്. ഈ റീലൊക്കേഷൻ ഓഫ് സ്കിൻ പോക്കറ്റ് എന്ന് പറയുമ്പോൾ അത് പേസ് മേക്കറിന് വേണ്ടിയിട്ടാണോ റീലൊക്കേറ്റ് ചെയ്തത്, അല്ല പൾസ് ജനറേറ്ററിന് സോറി ഡിഫിബ്രിലേറ്ററിന് വേണ്ടിയിട്ടാണോ റീലൊക്കേറ്റ് ചെയ്തതെന്നുള്ളത് നോക്കുക. അതിൻ്റെ കോഡുകൾ നമുക്ക് വരുന്നത് double three triple two four relocation of skin pocket pacemaker, double three two two three four skin relocation of skin pocket defibrillator ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്കിൻ പോക്കറ്റിൻ്റെ റീലൊക്കേഷൻ കോഡുകളെന്ന് പറയുമ്പോൾ അത് കോഡുകളുണ്ട്. അതായത് റീലൊക്കേഷന് നമുക്ക് കോഡുകളുണ്ട്, പക്ഷേ ക്രിയേഷന് നമുക്ക് കോഡുകളില്ല. അതായത് എല്ലാ ഇൻസേർഷൻ്റെ കോഡുകളിലും ക്രിയേഷൻ ബണ്ടിൽഡായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ക്രിയേഷൻ ഓഫ് സ്കിൻ പോക്കറ്റ് എന്ന് ചോദിച്ചാൽ it's bundled in every code എന്നുള്ളതായിരിക്കും ഉത്തരം. ബട്ട് റീലൊക്കേഷന് നമുക്ക് രണ്ട് കോഡുകളുണ്ട്. It's based on pace മേക്കറിനാണോ ഡീഫിബ്രിലേറ്ററിനാണോ. ഓക്കെ, അതെപ്പോഴും ഓർത്ത് വെച്ചേക്കാം. അത് നമുക്കിതാ ഇപ്പോൾ പറഞ്ഞ ഗൈഡ് ലൈനിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് എക്സാമ്പിളായിട്ട് ചെയ്ത് നോക്കാം. Immediately prior to inserting a permanent pacemaker and pacing an electrode in the ventricle, the same physician surgically created a pocket to hold the pulse generator. How should the physician report the creation of pocket? So ഇവിടെ പ്രൊസീജിയറുകളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും എന്തിനാണ് കോഡ് ചെയ്യാൻ ചോദിച്ചിട്ടുള്ളത്? ക്രിയേഷൻ ഓഫ് സ്കിൻ പോക്കറ്റിനാണ് കോഡ് ചെയ്യാൻ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു ക്രിയേഷൻ ഓഫ് സ്കിൻ പോക്കറ്റ് എന്ന് പറയുമ്പോൾ it's bundled ആണ്, അല്ലെങ്കിൽ എല്ലാ കോഡുകളിലും ഇല്ല, ഇൻക്ലൂഡഡ് ആണ്, സെപ്പറേറ്റ് കോഡില്ല. പക്ഷേ ഇതേ റീലൊക്കേഷൻ ആയിരുന്നെങ്കിൽ നമുക്ക് കോഡുണ്ട്. അപ്പോൾ സ്കിൻ പോക്കറ്റിൻ്റെ ക്രിയേഷൻ ചോദിച്ചാൽ നമുക്ക് എന്താ കൊടുക്കാൻ പറ്റുക? സ്കിൻ പോക്കറ്റ് is included എന്നുള്ളതിലേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ, because ക്രിയേഷന് കോഡായിട്ട് നമുക്കില്ല. സോ അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ആൻസർ എ ആണ്. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. A sixty-five year old patient has a dual chamber pacemaker. The leads in the system were recalled. The leads extracted via transvenous technique. The pulse generator was left in the place and new leads were inserted um, via transvenous technique. How would you report the procedure? നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ആദ്യം നമ്മൾ നോക്കേണ്ടത് പേസ് മേക്കർ ആണോ അതല്ല ഡീഫിബ്രിലേറ്റർ ആണോ അല്ല അതിൻ്റെ പാർട്സിൻ്റെ ആവശ്യത്തിനാണോ വന്നേ എന്നുള്ളത് നമ്മൾ നോക്കണം.
അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പേഷ്യൻറ്റിന് dual chamber pacemaker already ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പൾസ് ജനറേറ്റർ മാറ്റിയിട്ടില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പേസ് മേക്കറിൻ്റെ ആവശ്യത്തിനോ പൾസ് ജനറേറ്ററിൻ്റെ ആവശ്യത്തിനോ അല്ല വന്നത്. എന്നാൽ ക്വസ്റ്റ്യനിൽ ലെഡ് റിമൂവ് ചെയ്തു, ലെഡ് റീപ്ലേസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വന്നിട്ടുള്ളത് ലെഡിൻ്റെ റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റിൻ്റെ എന്ന ആവശ്യത്തിനല്ലേ? അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റ് ആണെന്ന് കൺഫേം ആയി, പാർട്സിനാണെന്നും കൺഫേം ആയി. ഇപ്പോൾ റിമൂവൽ ആൻഡ് റീപ്ലേസ്മെൻറ്റിന് കോമ്പിനേഷൻ കോഡ് ഇല്ലെങ്കിൽ നമ്മൾ രണ്ടിനും സെപ്പറേറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. റിമൂവൽ, റീപ്ലേസ്മെൻറ്റ്. കോമ്പിനേഷൻ കോഡ് ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? റിമൂവൽ ഇൻസേഷൻ എന്ന് കോഡ് കൊടുക്കണം എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ട് കോഡുകളെ ഇവിടെ വേണ്ടി വരുള്ളൂ. അങ്ങനെയെങ്കിൽ മൂന്ന് കോഡുകളുള്ള എ നമുക്ക് എന്തായാലും എലിമിനേറ്റ് ചെയ്യാം. Okay, next pacemaker permanent എന്നോ ടെമ്പററി എന്നോ പറഞ്ഞിട്ടില്ലെങ്കിൽ ഡിഫോൾട്ട്ലി നമുക്ക് പെർമനൻറ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പെർമനൻറ്റ് സോറി ടെമ്പററീൻ്റെ കോഡുകൾ double three two one zero two one ആണെന്ന് പഠിച്ചു വെച്ചാൽ നമുക്ക് ടെമ്പററി അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ നോക്കിയേ, സി എന്ന് പറയുന്ന ഓപ്ഷനിൽ double three two one zero temporary pace മേക്കറിൻ്റെ കോഡുണ്ട്. ഇത് പെർമനൻ്റ് ആണെന്ന് നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞു. സോ നമ്മൾ എയും സിയും എലിമിനേറ്റ് ചെയ്തു. ഇനി നമുക്ക് ആകെയുള്ള ചാൻസസ് അല്ലെങ്കിൽ ഓപ്ഷൻസ് ബി ഓർ ഡി ആണ്. ഇനി നമ്മൾ നോക്കുന്നു ലെഡിൻ്റെ ഇൻസേർഷൻ ആൻഡ് ലെഡിൻ്റെ സോറി ലെഡിൻ്റെ റിമൂവൽ ആൻഡ് ഇൻസേർഷൻ കോഡുകളാണ് നമുക്ക് വേണ്ടത്. ഡ്യുവൽ ചേമ്പർ എന്ന് പറയുമ്പോൾ അത് ഡ്യുവൽ ലീഡാണെന്നും ഓർത്തോളാം. നമ്മൾ ഇത്രയും കീവേഡ് നോക്കണം. പെർമനൻറ്റ് ഓർ ടെമ്പററി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പെർമനൻ്റ് ആണ്. സോ ഇത് പെർമനൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഡ്യുവൽ ചേമ്പർ ആണ്, അതായത് ഡ്യുവൽ ലീഡാണ്. അപ്രോച്ച് ട്രാൻസ്വീനസ് ആണ്. പിന്നെ പ്രൊസീജിയർ ചെയ്തിട്ടുള്ളത് ലെഡ് റിമൂവൽ ആൻഡ് ഇൻസേർഷൻ, അതായത് removal and reposition direct code ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കോമ്പിനേഷൻ കോഡ് ഇല്ലാത്തത് കൊണ്ട് റിമൂവൽ ആൻഡ് ഇൻസേർഷൻ. ഇപ്പോൾ രണ്ട് പ്രൊസീജിയർ ഉള്ളത് കൊണ്ട് തന്നെ ഫസ്റ്റ് പ്രൊസീജിയർ ഫസ്റ്റ് എന്നുള്ള രീതിയിൽ, അതായത് റിമൂവൽ കോമ ഇൻസേർഷൻ വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുക. ഇനി നമുക്ക് കോഡുകൾ ചെക്ക് ചെയ്യാം. അതായത് റിമൂവലിൻ്റെയും ഇൻസേർഷൻ്റെയും കോഡുകൾ ചെക്ക് ചെയ്യാം. സോ നമ്മൾ റിമൂവലിൻ്റെ തന്നെ ഡ്യുവൽ ചേമ്പർ ആയതുകൊണ്ട് ഡ്യുവൽ ലീഡിൻ്റെ കോഡ് എടുക്കാൻ പറ്റും. So removal of transvenous pacemaker electrodes അല്ലെങ്കിൽ ലെഡ് എന്ന് പറയുന്നതിന് പകരം ഇലക്ട്രോഡ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ സിംഗിൾ ലെഡ് സിസ്റ്റത്തിൻ്റെയാണ് ഫസ്റ്റ് കോഡ്, ഡ്യുവൽ ലെഡ് സിസ്റ്റത്തിൻ്റെയാണ് രണ്ടാമത്, അതായത് double three two three five എന്ന് പറയുന്ന കോഡ്. അപ്പോൾ നമ്മുടേത് ഡ്യുവൽ ചേമ്പർ ആകുമ്പോൾ ഡ്യുവൽ ലെഡല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. So double three two three five ആണ് നമ്മൾ റിമൂവലിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ സെക്കൻഡ് പ്രൊസീജിയർ സെക്കൻഡ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ റിമൂവ് ചെയ്തു ഇൻസേർഷൻ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. So double three two one seven insertion of two transvenous electrode. അവിടെ നമുക്ക് രണ്ട് ഇലക്ട്രോഡ്, ഡ്യുവൽ ചേമ്പർ എന്ന് പറയുമ്പോൾ രണ്ട് ലെഡ് അല്ലെങ്കിൽ രണ്ട് ഇലക്ട്രോഡ് അല്ലേ. സോ ടു ഇലക്ട്രോഡ് എന്നുള്ള insertion code double three two one seven നമ്മൾ ചൂസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആൻസർ വരുന്നത് ആൻസർ ഡി ആണ്. നമ്മൾ പേസ് മേക്കർ ആൻഡ് ഡിഫിബ്രിലേറ്റർ എന്ന് പറയുന്ന സെക്ഷൻ കോഡുകൾ സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുന്നേ പറഞ്ഞ പകരം വരാവുന്ന കീവേഡുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തൊക്കെ റൂൾസുകളുണ്ട് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് ഏത് പ്രൊസീജിയർ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക ഈസി ആയിട്ട്.